ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, കുരിശ് മാനവരാശിയുടെ രക്ഷയുടെ അടയാളമാണ്. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. എന്ത് അർത്ഥവത്തായ ഈരടികൾ! പ്രിയരെ, ചരിത്രത്തിൽ പല പ്രഗത്ഭരും നഷ്ടപ്പെടുമ്പോൾ അവരുടെ മരണം സാധാരണഗതിയിൽ ഒരു നഷ്ടമായിട്ടാണ് നമ്മൾ കണക്കാക്കാറുള്ളത്. എന്നാൽ ലോകത്തിൻ്റെ രക്ഷകനായ ക്രിസ്തുവിൻ്റെ മരണത്തെ നമ്മൾ നഷ്ടമായിട്ടല്ല, മാനവരാശിയെ രക്ഷിക്കുന്ന ഒരു വലിയ സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് ക്രിസ്തുവിൻ്റെ മരണം മാനവരാശിക്ക് നേട്ടമായാണ് നമ്മൾ കരുതുന്നത്. ചരിത്രത്തിലെ ആദ്യത്തെ സാർവത്രിക സുനഹദോസ് സഭയിൽ നടക്കുന്നത് AD 325. അന്ന് ഇസ്രായേൽ ജെറുസലേമിൻ്റെ മെത്രാനായിരുന്ന മക്കാരിയൂസിനോട് തൻ്റെ ഒരു അഭ്യർത്ഥന കോൺസ്റ്റന്റീൻ ചക്രവർത്തി നടത്തുന്നുണ്ട്. കുരിശിൻ്റെ ആ ചരിത്രം പരിശോധിക്കുന്നതിന് വേണ്ടി അവിടെ മെത്രാൻ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ മാതാവായ ഹെലേന രാജ്ഞിയെ അവിടേക്ക് അയക്കുന്നുണ്ട്. അതിനു മുമ്പ് മക്കരിയൂസിന് ഒരു ദർശനമുണ്ടാവുന്നുണ്ട്. വീനസ് ദേവൻ്റെ ക്ഷേത്രത്തിനടിയിലാണ് ഈ ഒരു കുരിശ് കിടക്കുന്നത് എന്ന ദർശനം. അവിടെ ചെല്ലുമ്പോൾ 3 കുരിശുകൾ കെട്ടുന്നുണ്ടെങ്കിലും ഇതിലേതാണ് ശരിക്കുള്ള കുരിശെന്ന് ഇവർക്കറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഹെലേന രാജ്ഞി രോഗിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ അടുത്തേക്ക് ഈ കുരിശുകൾ കൊണ്ടുപോവുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ യഥാർത്ഥ കുരിശിൻ്റെ നിഴൽ വീഴുമ്പോൾ അവൾക്ക് സൗഖ്യം ലഭിക്കുന്നതായിട്ട് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയരെ, കുരിശ് വരയ്ക്കുന്നവർക്ക്, അണിയുന്നവർക്ക്, കുരിശ് നെഞ്ചിലേറ്റുന്നവർക്ക് എല്ലാം രക്ഷയുടെ ഇതേ അനുഭവം ഇന്നും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കുരിശ് നൽകുന്ന ഒന്ന് രണ്ട് ചിന്തകളുണ്ട്. കുരിശിൻ്റെ ചുവട് നമ്മൾ നോക്കിയാൽ ഒരുപക്ഷെ മാനുഷികമായ കണ്ണോടുകൂടിയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അത് പരാജയത്തിൻ്റെ കുറേ ഇടങ്ങളായും ദർശനങ്ങളായും നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായി, തങ്ങളുടെ രാജാവാകും എന്ന് ഉറപ്പ് ഉണ്ടായിരുന്ന ശിഷ്യന്മാർ ക്രിസ്തുവിനെ മരണസമയത്ത് ഇട്ടിട്ട് എറിഞ്ഞോടുന്ന നിരാശപരമായിട്ടുള്ള കാര്യം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞാൽ കുരിശിൻ്റെ ചുവട്ടിൽ ക്രിസ്തുവിനെ വിട്ട് പോകുന്ന ശിഷ്യന്മാരുടെ ആ ഒരു സംഭവം നമുക്ക് അത്ര സന്തോഷമായിട്ട് നമുക്ക് തോന്നില്ല. അതുപോലെ തന്നെ ലോകത്തിൽ ഒരിടത്തും ഒരമ്മ മകൻ്റെ മരണം കണ്ടു നിൽക്കുന്ന ആ ഒരു കാഴ്ചയും നമുക്ക് താങ്ങാനാകുന്നതല്ല. അങ്ങനെയെങ്കിൽ കുരിശ് ഇങ്ങനെയുള്ള സങ്കടത്തിൻ്റെ ഒരു വശം നൽകുന്നുണ്ട്. പക്ഷേ ഇതിനപ്പുറം ചില നല്ല കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. കുരിശിൻ്റെ ചുവട്ടിൽ ഈ മരണത്തെ ഒന്നും പ്രതികരിക്കാതെ ഹൃദയത്തിൽ പേറി നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ ധൈര്യത്തെ നമ്മൾ കാണണം. രണ്ട്, ശിഷ്യന്മാരെല്ലാം ചിതറിപ്പോയപ്പോൾ കുരിശിൻ്റെ ചുവട്ടിൽ സ്നേഹത്തെ പ്രതി കൂടെയായിരുന്ന, കുരിശിൻ്റെ അറ്റം വരെയായിരുന്ന കർത്താവിൻ്റെ മരണത്തെ നേരിൽ മുഖാമുഖം കണ്ട ഒരു ശിഷ്യനുണ്ടായിരുന്നു, യോഹന്നാൻ. സ്നേഹത്തെ ശരിക്ക് രുചിച്ചറിഞ്ഞ യോഹന്നാൻ. ഇങ്ങനെ നോക്കുമ്പോൾ കുരിശിൻ്റെ ചുവട്ടിൽ നിരാശ മാത്രമല്ല, പ്രത്യാശയുടെ ചില ദർശനങ്ങൾ കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും, കാഴ്ചകൾ കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ കുരിശ് നൽകുന്ന മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകളിലേക്കാണ് ഇന്നത്തെ ഈ ഒരു സന്ദേശം നിങ്ങൾക്കായി ഞാൻ നൽകുന്നത്. ഒന്നാമതായി, കർത്താവിൻ്റെ കുരിശ് യാത്ര നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന, അല്ലെങ്കിൽ കുരിശ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഒന്നാമത്തെ പാഠം പ്രാർത്ഥന എന്നതാണ്. പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിട്ടാണ് ലൂക്കാസ് സുവിശേഷകൻ കർത്താവിനെ വരച്ചു വയ്ക്കുന്നത്. നല്ല ചിത്രമാണ്. എന്ത് ചെയ്യുന്നതിന് മുമ്പും തുടക്കമായി കർത്താവ് മലമുകളിൽ രാത്രിയിൽ പ്രാർത്ഥിക്കാനായി ചെല്ലുന്ന സുന്ദരമായ ചിത്രം ലൂക്കാസ് സുവിശേഷകൻ വരച്ചു വയ്ക്കുന്നുണ്ട്. അത്ഭുതം പ്രവർത്തിക്കുന്നത് പിറ്റേ ദിവസമാണെങ്കിൽ തലേ ദിവസം പിതാവായ ദൈവത്തോട് സംവദിക്കുന്ന കർത്താവ്, പ്രാർത്ഥിക്കുന്ന കർത്താവ്. നമുക്കറിയാം, യഹൂദരുടെ പശ്ചാത്തലമനുസരിച്ച് മലമുകൾ എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന ഇടമാണ്. അങ്ങനെയെങ്കിൽ കർത്താവിന് കുരിശിലേക്കുള്ള യാത്രയിൽ ഒരു ഫോക്കസും തെറ്റാതെ കൃത്യമായി ചെല്ലാൻ സാധിച്ചതിൻ്റെ ഏക കാരണമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു കർത്താവ്. തൻ്റെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു തടസ്സവുമില്ലാതെ കർത്താവിന് ധൈര്യത്തോടെ പോകാൻ സാധിച്ചത് പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു കൊണ്ടാണ്. അത് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുമുണ്ട്. ഗെത്സെമനി തോട്ടത്തിൽ മത്തായിയുടെ സുവിശേഷം 26:41 പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ശിഷ്യരോട് ആഹ്വാനം ചെയ്തുകൊണ്ട് കർത്താവ് തൻ്റെ ജീവിതശൈലി പ്രാർത്ഥനയിലാണ് ഊന്നിയിരിക്കുന്നതെന്ന് ഒന്നുകൂടെ തെളിയിക്കുകയാണ്. അതുകൊണ്ട് പ്രിയരെ, കുരിശ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ജീവിതം പ്രാർത്ഥന എന്ന് പറയുന്ന പാഠവുമായി മുന്നോട്ട് പോകണം. പ്രാർത്ഥന എന്ന മന്ത്രവുമായി മുന്നോട്ട് പോകണം. ഈ പ്രാർത്ഥനാ മന്ത്രമാണ് കർത്താവിനെ കുരിശിലേക്ക് ധൈര്യത്തോടുകൂടെ മുന്നോട്ട് നയിച്ചത്. പിതാവുമായുള്ള അഭേദ്യമായ ബന്ധം. പക്ഷേ ഇന്ന് തലമുറ പരിശോധിച്ചാൽ, ഈ പുതിയ തലമുറകളെ പരിശോധിച്ചാൽ എത്രമാത്രം ദേവാലയത്തോട്, ജപമാല പ്രാർത്ഥനയോട്, ദിവ്യകാരുണ്യ ആരാധനയോട്, ഇങ്ങനെയുള്ള കാര്യങ്ങളോട്, പ്രാർത്ഥനാ ജീവിതത്തോട് എത്രമാത്രം ചേർന്ന് നിൽക്കുന്നു. നമുക്കൊരു ചരിത്രമുണ്ടായിരുന്നു പ്രിയരെ. എന്ത് യാത്ര തുടങ്ങുന്നതിന് മുമ്പും എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും നമ്മളെ മനസ്സിൽ ദൈവത്തെ വിചാരിച്ച് തുടങ്ങുന്ന ഒരു പാരമ്പര്യം ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നു. പക്ഷേ യാത്ര പോകുമ്പോൾ ഇപ്പം നമ്മൾ ദൈവത്തെ വിളിക്കാറുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടോ? പക്ഷേ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി മാത്രം നമ്മൾ തുനിയുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷെ അതല്ല ക്രൈസ്തവ ജീവിതം. ക്രൈസ്തവ ജീവിതം മുഴുക്കെ തന്നെ പ്രാർത്ഥനയുടെ ജീവിതമാണെന്ന് കുരിശ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
അതുകൊണ്ടാണ് മരണത്തെ മുൻകൂട്ടി അറിഞ്ഞ കർത്താവ് പ്രാർത്ഥിച്ച് തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ച് മരണത്തിന് വേണ്ടി ഒരുങ്ങാനായിട്ട് തയ്യാറായത്. രണ്ടാമത്തെ പാഠം കുരിശ് നൽകുന്നത് സഹനം എന്ന പാഠമാണ്. ഈ പാഠത്തിനൊരു പ്രത്യേകതയുണ്ട്. കർത്താവ് കുരിശിൽ നമുക്ക് വേണ്ടി വേദനകൾ സഹിക്കുകയാണ്. ഒരമ്മ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അവൾ എടുക്കുന്നത് എല്ലൊടിയുന്ന പ്രാണവേദനയാണ്. പക്ഷെ അതവൾക്ക് വേദനയല്ല, ആ അമ്മയ്ക്ക് വേദനയല്ല. അത് കുഞ്ഞ് ഭൂമിയിലേക്ക് വരുന്നതിന് വേണ്ടി താൻ സഹിക്കുന്ന ആ സഹനത്തെയാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. അത് പിന്നെ സന്തോഷമായി മാറുന്നു കുഞ്ഞിൻ്റെ മുഖം അമ്മ ദർശിക്കുമ്പോൾ. ഇതുപോലെ ക്രൈസ്തവരായിട്ടുള്ള നമുക്ക് ഈ സഹനമെന്ന പാഠത്തെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാം. കുരിശ് നമ്മളെ പഠിപ്പിക്കുന്നത് കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ചു. മുൾക്കിരീടം ആഴ്ന്നിറങ്ങുമ്പോൾ, മുട്ടിൽ നിന്ന് ചോര പൊട്ടിയൊലിക്കുമ്പോൾ, ചാട്ടവാർ അടികൊണ്ട് ഈ മാംസം തെറിക്കുമ്പോൾ സഹിക്കുകയാണ്. ഒന്നും മിണ്ടാതെ ഉരിയാടാതെ കർത്താവ് നിന്ന് സഹിച്ചത് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി. ആ സഹനം ക്രൈസ്തവരായിട്ടുള്ള നമ്മുടെ ആയുധമാണ്. അത് കുരിശ് നൽകുന്ന അടുത്ത പാഠമാണ്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ അബ്രഹാത്തെ വിളിക്കുമ്പോൾ അബ്രഹാത്തിൻ്റെ വയസ്സ് 75. വാഗ്ദാനം ചെയ്യുന്നത് ഒരുപാട് തലമുറകളുടെ പിതാവായി അങ്ങയെ മാറ്റും എന്നാണ്. ഒരുപാട് തലമുറകളുടെ പിതാവായി മാറ്റുമെന്ന് 75-ാം വയസ്സിൽ വാഗ്ദാനം കിട്ടുമ്പോൾ അത് പൂർത്തിയാകുന്നത് പിറ്റേ ദിവസമോ മാസങ്ങളോ കഴിഞ്ഞല്ല, 25 വർഷം കാത്തിരിപ്പിന് ശേഷമാണ്. സഹിക്കുകയാണ്. മറ്റുള്ളവർ ഒരുപക്ഷെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം, പക്ഷേ ഒന്നിലും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. ഇതെല്ലാം കർത്താവിന് വേണ്ടി സഹിക്കുക. 25 വർഷത്തെ സഹിച്ചുകൊണ്ടുള്ള ആ ഒരു പെരുമാറ്റത്തിലൂടെ, ആ വിശ്വാസ സത്യത്തിലൂടെ അദ്ദേഹം നേടിയെടുക്കുന്നത് ആ വിശ്വാസികളുടെ പിതാവെന്ന ഒരു ടൈറ്റിലാണ്. ജോബിൻ്റെ പുസ്തകം 14:4 ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ഈ സേവനകാലം കഴിഞ്ഞ് ക്ഷേമകാലത്തിന് വേണ്ടി കാത്തിരിക്കും. സഹിക്കുകയ. കുഷ്ഠരോഗം വന്ന് ഓട്ട് കഷണം കൊണ്ട് തൻ്റെ ഈ ശരീരത്തെ ഇങ്ങനെ ചൊറിഞ്ഞ് മുറിപ്പെടുത്തുമ്പോൾ അദ്ദേഹം സഹിക്കുക. ഭാര്യയെയും കൂട്ടുകാരും വിമർശിക്കുമ്പോഴും കർത്താവിന് വേണ്ടി അത് സഹിക്കുക. യോഹന്നാൻ്റെ സുവിശേഷത്തിലും ഇപ്രകാരം ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, സഹിക്കുക. അത് സഹനമെന്ന് പറയുന്നത് ഈ യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ 38 വർഷം കാത്തിരുന്ന ഒരു തളർവാദ രോഗിയെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ ദർശനം കിട്ടുന്നത് തന്നെ ആ 38 വർഷത്തെ ആ സഹനത്തിൽ നിന്നാണ്. പ്രിയരെ, കുരിശ് രണ്ടാമത് നൽകുന്ന പാഠം സഹനമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു പ്രശ്നം, കടബാധ്യതകളുണ്ടാകാം, രോഗ അവസ്ഥകളുണ്ടാകാം, നമ്മളെ തകർക്കുന്ന പരാജയങ്ങളുണ്ടാകാം, നമ്മളെ ഒറ്റപ്പെടുത്തുന്ന പല സംഭവങ്ങളുണ്ടാകാം. പക്ഷെ കർത്താവ് നമ്മളോട് കുരിശിലേക്ക് നോക്കി പറയും, നിനക്ക് വേണ്ടി ഞാൻ സഹിച്ചു. മറ്റുള്ളവർ കന്നത്തടിക്കുമ്പോഴും തുപ്പുമ്പോഴും ഈ പറഞ്ഞ മേലങ്കി ധരിച്ച് വസ്ത്രം വലിച്ചു കീറുമ്പോഴും നിനക്ക് വേണ്ടി ഞാൻ സഹിച്ചു നിന്നു. ആ സഹനമാണ് കുരിശിലേറുന്നതും പിന്നെ രക്ഷയായിത്തീരുന്നതും. അതുകൊണ്ട് നമുക്ക് ക്രൈസ്തവരായ നമുക്ക് രണ്ടാമത് കുരിശ് നൽകുന്നത് സഹിക്കുക. സഹനമില്ലാതെ കുരിശുമരണമില്ലാതെ ഉത്ഥാനം ഇല്ല. മൂന്നാമത്തെ പാഠമായി കർത്താവ് നമ്മളെ കുരിശിലേക്ക് നോക്കിയിട്ട് പഠിപ്പിക്കുന്നത് സ്നേഹമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 3:16 വളരെ പ്രധാനപ്പെട്ട നമുക്കെല്ലാം അറിയാം. വചനത്തെ ചുരുക്കി, എന്താണ് വചനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബൈബിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതബോധനത്തിൽ ഇങ്ങനെയൊരു നിർവചനമുണ്ട്: ദൈവപിതാവ് മക്കൾക്ക് എഴുതിയ സ്നേഹക്കത്ത്. അങ്ങനെയെങ്കിൽ സ്നേഹക്കത്തിൻ്റെ ചുരുക്കെഴുത്താണ് യോഹന്നാൻ്റെ സുവിശേഷം 3:16 കാണുന്നത്. തൻ്റെ പുത്രനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതുകൊണ്ടാണ് മാക്സിമിലിയൻ കോൾബെ കുരിശിനെ നോക്കി പറയുന്നത് കുരിശ് സ്നേഹത്തിൻ്റെ പാഠശാലയെന്ന്. അതിൻ്റെ അർത്ഥം കുരിശ് സ്നേഹം നമ്മളെ ഓരോ ദിവസവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത് ദൈവം സ്നേഹമാകുന്നു. യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത് ദൈവം സ്നേഹമാകുന്നു. സ്നേഹത്തിനപ്പുറം ഒരു നിർവചനം ദൈവത്തിന് നൽകാൻ സാധിക്കില്ല. അതുകൊണ്ട് കുരിശ് നൽകുന്നത് സ്നേഹമാണ്. എങ്ങനെ സ്നേഹിക്കണം? ജീവന് തുല്യം മറ്റുള്ളവരെ സ്നേഹിക്കണം. പക്ഷേ ഇന്ന് പലരും മാതാപിതാക്കളെ, കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, പണ്ട് BCCകളിൽ ദൗത്യം ഏറ്റെടുക്കലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ സഹോദരൻ്റെ അപരൻ്റെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവൻ വയ്യാതെ കിടക്കുന്നെങ്കിൽ ഇച്ചിരി സമയം അവനടുത്ത് പോയിരിക്കാൻ, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ സാമ്പത്തികമായിട്ട് അവരെ സഹായിക്കാൻ, അല്ലെങ്കിൽ സാന്നിധ്യം കൊണ്ട് സഹായിക്കാൻ, ഇങ്ങനെ പല കാര്യങ്ങളും പക്ഷേ ഇന്നും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് വിരലിൽ എണ്ണാവുന്നവർ മാത്രം ചെയ്ത് ഒതുങ്ങിപ്പോകുന്നു. പക്ഷെ അങ്ങനെയല്ല, ക്രൈസ്തവരായിട്ടുള്ള നമുക്കെല്ലാവർക്കും ഈ സ്നേഹത്തിൻ്റെ വലിയ പാഠമാകാൻ കഴിയണം. അതുകൊണ്ടാണ് ധന്യനായ ഫുൾട്ടൻ ജെഷിൻ പറയുന്നത്, ഈ പറഞ്ഞ കുരിശെന്ന് പറയുന്നത് വചനപീഠമാണ്. ഈ വചനത്തിൽ നിന്ന് വിളമ്പുന്നത് സ്നേഹത്തിൻ്റെ അപ്പമാണ്. ഈ സ്നേഹത്തിൻ്റെ അപ്പം നമ്മുടെ ജീവിതം കൊണ്ട് കാട്ടിക്കൊടുക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. മാർട്ടിൻ എന്ന് പറയുന്ന വിശുദ്ധൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം തണുത്ത ഉറഞ്ഞ കാലത്ത്, മൈനസ് ഡിഗ്രി വളരെ തണുത്ത കാലത്ത് മാർട്ടിൻ വഴിയെ വരുന്ന സമയത്ത് വൃദ്ധനായ ഒരു മനുഷ്യൻ മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് തണുത്ത് വിറച്ച് മരിക്കാറായിരിക്കുകയാണ്. അദ്ദേഹത്തിന് സഹിച്ചില്ല. അദ്ദേഹത്തിന് ആ സ്നേഹത്തിൻ്റെ അഗ്നി അങ്ങ് ഉണരുകയാണ്. അദ്ദേഹം നോക്കിയപ്പോൾ ഒരു കോട്ടേ ഉള്ളൂ. അദ്ദേഹത്തിനും തണുപ്പ് ഓവർകം ചെയ്യണം, പക്ഷേ അതിന് സാധിക്കണമെങ്കിൽ ഈ കോട്ട് വേണം. പക്ഷേ ഈ കോട്ട് എടുത്തിട്ട് അദ്ദേഹം രണ്ടായി കീറിയിട്ട് ഒരു ഭാഗം ആ വൃദ്ധനായ മനുഷ്യന് കൊടുക്കുക, സ്നേഹം കൊണ്ട് കൊടുക്കുക. പക്ഷെ അന്ന് രാത്രി സ്വപ്നത്തിൽ കർത്താവ് ഈ പകുതി കോട്ടിട്ടുകൊണ്ട് മാർട്ടിൻ്റെ സ്വപ്നത്തിൽ വരികയാണ്. അപ്പോൾ മാർട്ടിൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ കോട്ട് ആരാ നൽകിയത്? ഇതെൻ്റെ കോട്ടല്ലേ? അപ്പോൾ കർത്താവ് നൽകുന്ന മറുപടിയുണ്ട്, നീ ആ സഹോദരന് കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് അത് നൽകിയത്. ഇത് സ്നേഹത്തിൻ്റെ ഒരു പാഠമാണ്. അതുകൊണ്ട് കുരിശ് നൽകുന്ന മൂന്നാമത്തെ പാഠമെന്ന് പറഞ്ഞാൽ ഈ സ്നേഹത്തിൻ്റെ പാഠമാണ്. പ്രിയരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കിയെടുക്കാം ഈ മൂന്ന് പാഠങ്ങളും. കുരിശിലേക്ക് നോക്കിയാൽ നമുക്ക് പ്രാർത്ഥിച്ച് ജീവിതം നയിച്ച എല്ലാ നാളിലും മരണത്തെ മുന്നിൽ കണ്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്ത ക്രിസ്തുവിനെ കാണാൻ സാധിക്കും. അതുകൊണ്ട് കുരിശ് നമുക്ക് നൽകുന്നത് ഒന്നാമത്തെ പാഠം പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ പാഠം സഹിക്കുന്ന സ്നേഹം, സഹനം. അതാണ് കർത്താവ് നൽകുന്ന രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം സ്നേഹമാണ്. അപ്പോൾ കുരിശ് ഈ മൂന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഈ മൂന്ന് പാഠത്തിലൂടെ കടന്നുപോയവരാണ് പരിശുദ്ധ അമ്മയും യോഹന്നാനുമൊക്കെ. അത് നമുക്ക് വചനത്തിലൂടെ തെളിയിക്കാനും സാധിക്കും. സ്നേഹമാണെന്ന് പറഞ്ഞ ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞ യോഹന്നാൻ അപ്പോസ്തലനും, അതുപോലെ തന്നെ അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ എല്ലാവരും ചേർത്ത് നിർത്തി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എല്ലാവരുടെ മേൽ ഇറങ്ങി വന്ന് സഭയുടെ ആരംഭം കുറിക്കാൻ കാരണമായ പരിശുദ്ധ അമ്മയും എല്ലാവരും ഈ ഒരു മൂന്ന് പാഠവും ജീവിതത്തിൽ പകർത്തിയവരാണ്. അങ്ങനെ നമുക്ക് ദുഃഖ വെള്ളിയാഴ്ച ഈ പറയുന്ന മൂന്ന് പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഓർക്കേണ്ട ഒരു കാര്യം, സഹനം, പ്രാർത്ഥന, സ്നേഹം. ഇതിലൂടെ ഈ ദുഃഖവെള്ളി നമുക്ക് അനുഭവവേദ്യമാകാൻ കർത്താവ് ഇടവരട്ടെ. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.